ഒരു വലിയ തേനീച്ച കോളനിയെ 7 ദിവസങ്ങൾക്ക് മുമ്പ് രണ്ടായിട്ട് വിഭജിച്ചിരുന്നു. അന്ന് റാണിയെ കണ്ടെത്താതാണ് വിഭജിച്ചിരുന്നത്. ഇന്ന് മാതൃ കോളനി തുറന്നു നോക്കുകയാണ്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരുമോ? തുറന്നു നോക്കുമ്പോഴേ പുതിയൊരു ഫ്രെയിമിൽ പുതിയ അടകൾ തേനീച്ചകൾ പണിതായി കാണാം. പുതിയ അട തേനീച്ചകൾ പണിതുകൊണ്ട് തന്നെ ഈ തേനീച്ച കോളനിയിൽ റാണി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ തേനീച്ച കോളനിയിൽ തേനീച്ചകൾ വളരെയധികം കൂടുതലായതിനാൽ റാണിയെ തിരഞ്ഞു കണ്ടുപിടിക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതിനുവേണ്ടി വേറൊരു മെത്തേഡ് സ്വീകരിക്കാവുന്നതാണ്. ഈ ഒരു അട എടുത്തു നോക്കുന്ന സമയത്ത് അതിൽ പുതിയ മുട്ടകൾ റാണി ഇട്ടേക്കുന്നത് കാണാം. പുതിയ നൂൽമുട്ടകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ റാണി ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. ഈ കാണുന്ന മൂന്നടകളിൽ നിറയെ തേനീച്ചകളുണ്ട്. നാലാമതൊരട തേനീച്ചകൾ പണിതിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ റാണിയുള്ള ഈ തേനീച്ചക്കൂട് നിറയെ തേനീച്ചകളുള്ള ഒരു കോളനി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് ഫീഡിങ് കൊടുത്തു കഴിഞ്ഞാൽ ഈ തേനീച്ച കോളനിയിൽ 6 അടകൾ നിറയുകയും അത് വീണ്ടും വിഭജിച്ച് പുതിയ കോളനി ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഇപ്പോൾ ഈ തേനീച്ച കോളനിയിൽ തേനീച്ചകളില്ലാത്ത 2 ഫ്രെയിമുകളും തേനീച്ച കോളനിയുടെ 2 സൈഡിലും വരത്തക്ക രീതിയിലാണ് ഇട്ടേക്കുന്നത്. ആ 2 ഫ്രെയിമിലും തേനീച്ചകൾ അട പണിതാൽ അടുത്ത ദിവസം തന്നെ ഈ തേനീച്ച കോളനിയെ വിഭജിക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.